Hi, good morning guys. ഇത്ര നേരം വൈകിട്ടാണോ എണീറ്റ് വരുന്നതെന്ന് ചോദിക്കരുത്. ഞാൻ ആക്ച്വലി നല്ല കുട്ടിയാണ്, നേരത്തോടൊക്കെ എണീക്കുന്ന കുട്ടിയാണ്. പക്ഷെ എന്താണെന്നറിയില്ല, സ്കൂൾ അവധിയുള്ള ദിവസങ്ങളിൽ നേരത്തോടെ എണീറ്റാലും എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും ഞാൻ കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങും. എൻ്റെ മനസ്സിലെ പണ്ട് മുതലേ ഒരാളുണ്ട്, ഒരാളല്ല കേട്ടാ, രണ്ടാളുണ്ട്. അതിലൊരാളെന്നോട് പറയേ, നീ എണീക്കേ എണീക്കേ, നീ എണീക്കണമെന്ന് വിചാരിച്ചതല്ലേ ഇന്ന്, അങ്ങനെയൊക്കെ. പക്ഷെ അപ്പുറത്തിരിക്കുന്ന ആളെൻ്റെ അടുത്ത് പറയേ, എന്തിനാ എണീക്കണേ, ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ലല്ലോ, പ്രത്യേകിച്ച് പരിപാടിയൊന്നും ചെയ്യാനില്ലെന്നേ, സുഖമായി ഉറങ്ങിക്കോ, വെറുതെ എണീറ്റിട്ട് എന്താ കാര്യം. ഈ ആള് 5ാം ക്ലാസ് തൊട്ട് എൻ്റെ മനസ്സിലിരുന്നിട്ട് എന്നെ ഉപദേശിച്ചുകൊണ്ടിരുന്നതാട്ടാ. എന്താണെന്നറിയില്ല, പുള്ളി പറഞ്ഞത് കേൾക്കാനാ എനിക്കിപ്പോഴും ഇഷ്ടം. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ രണ്ടാളുണ്ടാ? ഞാൻ പരിചയപ്പെട്ടിടത്തോളം ഒരുവിധം ആൾക്കാരുടെ മനസ്സിലും ആ രണ്ടാൾക്കാരുണ്ട്. അതിലേറ്റവും പ്രയോറിറ്റി നമ്മൾ കൊടുക്കുക ആ രണ്ടാമനായിരിക്കും. അവനാണെന്നുണ്ടെങ്കിലോ എപ്പോഴും എന്നെ സുഖമായി സന്തോഷമായിട്ട് ഇരുത്തണമെന്ന് മാത്രമാണ് ആഗ്രഹം. പക്ഷേ ആ തൽക്കാലം കിട്ടുന്ന സുഖം സന്തോഷത്തിൽ ഞാൻ മുഴുകി പോകുമ്പോൾ കുറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒടുക്കത്തെ റിഗ്രറ്റാട്ടാ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഭയങ്കര കുറ്റബോധമായി, അന്നത്തെ ദിവസം മൊത്തം പോയി. എന്നാലും ഞാൻ പഠിക്കില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് മൂപ്പരെ നേരിട്ട് കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒന്നുമല്ല, ഒന്ന് ഇരുത്തി ഉപദേശിക്കാനാ, ഇനിയെങ്കിലും നന്നായിക്കൂടെ, എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ പരിചയമുണ്ടെങ്കിലേ കമൻറ്റിൽ ഇടാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. ഇവനെ കൊണ്ട് ഭയങ്കര സ്വൈര്യക്കേടാന്നേ, എന്തോരം കാര്യങ്ങളാണെന്നറിയോ എനിക്ക് ഇവൻ കാരണം ചെയ്യാൻ പറ്റാണ്ടിരിക്കണേ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഞാനിപ്പോൾ നൈസായിട്ട് അവനെ ചെറുതായിട്ട് ഒതുക്കി തുടങ്ങിട്ടോ. 100% എനിക്ക് ഒതുക്കാനൊന്നും പറ്റിയിട്ടില്ല, എങ്കിലും ബെറ്റർ, ആദ്യത്തേക്കാളൊക്കെ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പിന്നെ വേറെ എന്താ പണി, പറ്റാത്ത കാര്യങ്ങളൊക്കെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, അതാണല്ലോ നമ്മുടെ ഒരു പണി. അല്ലാതെ ഇപ്പം എന്താ ചെയ്യാനുള്ളതല്ലേ. എന്തിനപ്പം അധികം പറയണേ, ഒട്ടും ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കണേ. എൻ്റെ അമ്മോ, പാത്രം കഴുകി പാത്രം കഴുകി എവിടേക്കാന്ന് എനിക്ക് തന്നെ യാതൊരു ഐഡിയ ഇല്ല. ഇവരൊക്കെ എപ്പോഴാണോ പോയി സിങ്കിലേക്ക് കയറി വന്നിരിക്കണേന്നും എനിക്കറിയില്ല കേട്ടാ. ഒട്ടും രസമില്ലാത്തൊരു പണിയല്ലേ. ഒരുവിധം വീട്ടമ്മമാർക്കൊന്നും ഈ പാത്രം കഴുകണത് ഇഷ്ടമുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണേ. ഇനി അത് ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടാവോ? ഇതിപ്പോ മറ്റേ സിനിമയിലെ ഹരിശ്രീ അശോകൻ പറഞ്ഞ പോലത്തെ ഒരു കാര്യട്ടാ. എപ്പോഴെപ്പോഴും തുണി കഴുകണം, ഞാനെന്തിനാ കൈ കഴുകണേന്ന് ചോദിക്കുന്ന പോലെയാ. എപ്പോഴെപ്പോഴും പാത്രം കഴുകിക്കൊണ്ടിരിക്കൽ തന്നെയാ പണി. ഒരു ലോഡ് തീരുമ്പോഴേക്കും അടുത്തത് വരും, അടുത്തത് കഴിയുമ്പോഴേക്കും അടുത്തത് വരും. എൻ്റെ അമ്മോ. സാധാരണ നിങ്ങൾ ഈ പാത്രം കഴുകുമ്പോൾ എന്താ ചെയ്യാറ്? നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടായിരിക്കില്ലേ? എനിക്ക് ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് ബോറടിക്കും. പിന്നെ നമ്മൾ ഈ വെറുപ്പ് പിടിച്ചിട്ടൊരു പണി ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സുഖമില്ലല്ലോ, നമുക്കും ഒരു സുഖമില്ല, വീട്ടിലുള്ളവർക്കും സുഖം ഉണ്ടാവില്ല. അപ്പം ശരി, അത് കാരണം ഞാൻ അതിനെ ഇഷ്ടപ്പെട്ട് കഴുകാൻ അങ്ങോട്ട് തീരുമാനിച്ചു. അപ്പം ഞാൻ സാധാരണ പാത്രം കഴുകണ സമയത്ത് ഹെഡ്സെറ്റ് വെച്ചിട്ടാണ് പാത്രം കഴുകുക. അപ്പം ആദ്യമൊക്കെ ഞാൻ പാട്ട് കേട്ടിട്ടൊക്കെ ആയിരുന്നു പാത്രം കഴുകിക്കൊണ്ടിരുന്നിരുന്നത്. ഇപ്പോൾ പ്രായം കുറച്ച് മാറിയത് കൊണ്ടാണോ എന്നറിയില്ല, എപ്പോഴും പാട്ട് കേട്ടുകൊണ്ടിരിക്കാനുള്ളൊരു മൂഡൊന്നും ഇല്ല കേട്ടോ. പിന്നെ ചില സമയങ്ങളിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ചിന്തിച്ച് കയറി എവിടേക്കൊക്കെയാ എത്താന്ന് എനിക്ക് തന്നെ അറിയില്ല. സൈഡിൽ കൂടെ ഈ കാര്യം നടന്നുകൊണ്ടിരിക്കും. കാരണം എന്ന് വെച്ചാൽ ബ്രെയിൻ കുറേ കാലമായില്ലോ ഈ പണി തുടങ്ങിയിട്ട്. അപ്പോൾ പുള്ളിക്കറിയാം എന്താ ചെയ്യേണ്ടത്. നമ്മളതിൽ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ആക്ച്വലി എനിക്കൊരു മെഡിറ്റേഷൻ ക്ലാസ് ഉണ്ട്. ദൃഢ എന്നാണ് ആ മെഡിറ്റേഷൻ ക്ലാസ്സിൻ്റെ പേര് കേട്ടോ. അപ്പോൾ അതിലവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റി എന്താണെന്ന് വെച്ചാൽ അതിൽ ഫുള്ളി കോൺസെൻട്രേറ്റഡ് ആയിട്ട് ചെയ്യാനാണ് പറയുന്നത്. അത് കണ്ണ് തുറന്നുകൊണ്ട് ചെയ്യുന്ന ഒരു മെഡിറ്റേഷൻ പ്രോസസ്സാണെന്നാണ് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ട്രൈ ചെയ്യാനൊക്കെ പറയാറുണ്ട്. പക്ഷെ പാത്രം കഴുകുമ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്തിരി വിഷമമുള്ള കാര്യമായി. കാരണം ഞാൻ ആ കാര്യം നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ എനിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്നിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് പറ്റാറില്ല. സാധാരണ സ്ത്രീകൾ മൾട്ടി ടാസ്കിങ് ആണെന്ന് പറയാറുണ്ട്. ഞാൻ മൾട്ടി ടാസ്കിങ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അടുക്കളയിലെ പണിയെടുക്കുമ്പോൾ എനിക്ക് അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് പറ്റാറ്. അതിൻ്റെ സൈഡിൽ കൂടെ കുട്ടികളെ പഠിപ്പിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഈ പണിയൊക്കെ ഒതുക്കി സെറ്റായിട്ടാണ് ഞാൻ അവരെ കൂടെ സ്പെൻഡ് ചെയ്യുക. പിന്നെ ഞാൻ പാത്രം കഴുകി ബോറടിക്കുമ്പോൾ യൂട്യൂബിൻ്റെ ലോങ് വീഡിയോസൊക്കെ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേട്ടുകൊണ്ടിരിക്കും, എനിക്ക് ആവശ്യമുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ കുക്കു FM അതൊക്കെ കുറച്ചും കൂടെ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ നമ്മളതിലിങ്ങനെ പോവും, എത്ര പണി വേണമെങ്കിലും എടുക്കാട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ ഒരു സൂത്രമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ലോങ് വീഡിയോസൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ച് മൂവീസോ അങ്ങനത്തെ ഒന്നുമല്ല, അതൊക്കെ പിന്നെ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ നമുക്ക് കുറച്ച് നോളേജ് കിട്ടേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഹെഡ്സെറ്റ് വെച്ചിട്ട് ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുകയും ചെയ്യാം. പ്ലസ് നമ്മുടെ പണികളും നടന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളതിൽ ഹരം പിടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അത് എത്ര വേണമെങ്കിലും നമുക്ക് പണിയെടുക്കാട്ടാ, സമയം പോകണമെന്ന് നമ്മൾ അറിയേ ചെയ്യില്ല. അപ്പം അങ്ങനത്തെ ഐഡിയയൊക്കെയാണ് ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ബുക്സ് വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ, സമയം കിട്ടാത്ത ആൾക്കാർ, അവർക്കൊക്കെ കുക്കു FM കുറച്ചുകൂടെ ബെസ്റ്റാന്ന് തോന്നുന്നു. അപ്പം അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കായിരിക്കും നല്ലത്. ഇനി ഇതല്ലാതെ എന്തെങ്കിലും നല്ല ഐഡിയകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റിലിടണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെ ഒത്തിരി ആൾക്കാർ ഇത് ആഗ്രഹിച്ചിരിക്കുന്നവരായിരിക്കും. ഒരാൾക്ക് മാത്രമൊന്നല്ല നല്ല നല്ല ഐഡിയകൾ ഉണ്ടാവുക. ഇഷ്ടം പോലെ ആൾക്കാരുടെ മനസ്സിലും ഇതുപോലുള്ള കുറേ ഐഡിയാസ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പം നമുക്കതൊന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. ഈ 365 ദിവസവും പാത്രം കഴുകുമ്പോഴേ സ്വാഭാവികമായിട്ടും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചെണ്ടയ്ക്കല്ലേ പോയിട്ട് മദളത്തിൻ്റെ അടുത്ത് പരാതി പറയാൻ പറ്റുള്ളൂ. അവരുടെ ദുഃഖം എന്താന്നുള്ളത് അവർക്ക് രണ്ടുപേർക്കല്ലേ മനസ്സിലാവാ. ശരിക്കും പറഞ്ഞാലേ കുട്ടികളെ എനിക്ക് വരുന്നേക്കാളും മുന്നേ തന്നെ പണികളൊക്കെ തീർക്കാട്ടാ നല്ലത്. അങ്ങനെയാണെങ്കിൽ നല്ല സ്പീഡിൽ നമ്മുടെ പണിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്കത് അവസാനിപ്പിക്കാനായിട്ട് പറ്റും. ഇവരെ എണീറ്റ് വന്ന് കഴിഞ്ഞിട്ടാണ് നമ്മൾ പണി തുടങ്ങുന്നതെന്നുണ്ടെങ്കിലുണ്ടല്ലോ ആ പണി ഒരിക്കലും തീരില്ല. കാരണം അവരെന്തെങ്കിലും ശല്യം ചെയ്തിട്ടൊന്നുമല്ല, പക്ഷേ അതിൻ്റെ ഇടയിൽ അവർക്ക് വേണ്ടി കുറേ സമയം പോവും. അത് ഇത് മറ്റേതെന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ സമയം പോവും കേട്ടോ.
അപ്പോൾ ഞാനത് കാരണം പരമാവധി ഒരു എണീറ്റ് വരുന്നേക്കാളും മുന്നേ എൻ്റെ പണികൾ ഒതുക്കാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. സബോള അരിയുന്ന സ്പീഡൊക്കെ റിയൽ ലൈഫിൽ ശരിക്കായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. ഇതിപ്പോൾ 2x ഇടുന്ന കാരണമാണല്ലോ ഈ സ്പീഡ് കിട്ടുന്നത്. ഇന്ന് ഞങ്ങൾക്ക് വീട്ടിൽ ബീഫും ദോശയാണ് കേട്ടോ ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ ബീഫ് സെറ്റായിക്കൊണ്ടിരിക്കണുള്ളൂ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കിയപ്പോഴേ ബീഫ് നന്നായിട്ട് വെന്തിട്ടില്ല. കുറേ വിസിലടിച്ചതാണ്, നിങ്ങൾ കേട്ടതല്ലേ. പക്ഷെ എന്താണെന്നറിയില്ല, സംഭവം വെന്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇത് കാച്ചി വരുന്നതിൻ്റെ ഇടയിൽ കുറച്ചും കൂടി വേവുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വെച്ചിട്ട് ഒന്നും കൂടെ അടച്ചു വെച്ചു കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് വേവാതെയാണ് കൊടുക്കണതെന്ന് വെച്ചാലേ പിള്ളേർക്ക് പിന്നെ എന്തെങ്കിലും വയ്യായൊക്കെ വരും, പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാന്ന് പറയണത് വലിയ സുഖമുള്ള കാര്യമല്ലല്ലോ. എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടമല്ല. അത് കാരണം പിന്നെ ഞാൻ എന്തായാലും റിസ്ക് എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ബോറടിച്ചു കേട്ടോ. എല്ലാ ദിവസവും എല്ലാ കറിയിലേക്കും ഒരേ സാധനങ്ങൾ തന്നെ ഇട്ടുകൊണ്ടിരിക്കുക. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇവരില്ലാണ്ടൊരു കച്ചവടമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഗരം മസാല, കുരുമുളക്, ഇവരൊക്കെ തന്നെയാണല്ലോ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചിടുന്നത്. ഇടയ്ക്ക് എനിക്ക് തോന്നും ഞാൻ വെച്ച തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിച്ചവർക്ക് ബോറടിക്കുന്നുണ്ടാവുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ചേഞ്ച് വരുത്തിയിട്ട് ഉണ്ടാക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ ചേഞ്ച് വരുത്തുമ്പോൾ നല്ല രീതിയിൽ പാളാറുണ്ട്. അവരെന്നെ കളിയാക്കും, ഇന്നലെ ഉണ്ടാക്കിയ സാധനം ഉണ്ടല്ലോ അതിങ്ങി മേലെ ഉണ്ടാക്കരുത് കേട്ടാ, അങ്ങനെയൊക്കെ. ഈ നിത്യാഭ്യാസി ആനയെ ചുമക്കെന്ന് പറയണത് എത്ര ശരിയല്ലേ? നമ്മളെ സംബന്ധിച്ച് ഈ ചൂടും പുകയും ഒന്നും ഒരു പ്രശ്നമല്ല അല്ലേ? എങ്ങനെ ആവി വന്നാലൊന്നും നമുക്കതൊരു വിഷയമേ അല്ല. കുറെ കാലായില്ലേ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്, ഇതൊക്കെ എന്ത്. നിങ്ങളെന്താ വിചാരിച്ചേ, നേരത്തെ കഴുകിയ പാത്രം തന്നെ ഞാൻ പിന്നെയും കഴുകാന്ന? ഒരിക്കലുമല്ല മക്കളെ, ഇത് രണ്ടാമത് വന്ന പ്രിപ്പറേഷനിലുണ്ടായ പാത്രങ്ങളാണ്. ഇനി ഇത് ഞാൻ എപ്പോഴാ കഴുകി അവസാനിപ്പിക്കാന്ന് എനിക്കറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞതേ, ഈ പാത്രം കഴുകണ ഒരു രസമില്ലാന്ന്. ഒരു ദിവസം തന്നെ ഒരു ലോഡൊക്കെ വരുന്നേ, ഈ രണ്ട് സിങ്ക് നിറഞ്ഞ് കുമിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇരിക്കുകയും ചെയ്യും. നമ്മുടെ പാത്രത്തിന്റെ സ്റ്റാൻഡിന്റെ ഒരു വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി കണ്ടാൽ മതി. ഇനി എന്നോട് ചോദിക്കരുത് ഈ പാത്രത്തിന്റെ സ്റ്റാൻഡിനെ പറ്റിയിട്ട്. ഇതൊക്കെയാണ് മക്കളെ ഒരാശ്വാസം. കണ്ടില്ലേ, പാത്രം കഴുകുന്നു എറിയുന്നു, കഴുകുന്നു എറിയുന്നു. തൽക്കാലം ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അതുമ്മ തുടച്ച് മിനുക്കി അത് ഉണക്കാൻ എനിക്ക് വയ്യാത്തോണ്ടാണ്. അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു നൈസായിട്ട്. അപ്പോൾ അതൊക്കെ സെറ്റായല്ലോ. അപ്പോൾ സിങ്കൊക്കെ ഫ്രീ ആയി. ഇനി അടുത്ത പാത്രങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ടേ. അതെ, ഞാൻ അടുത്ത പ്രിപ്പറേഷനിലേക്ക് കടന്നു. ദോശ ഉണ്ടാക്കണ്ടേ നമുക്ക്? ഇനി ഇത് ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള പാത്രങ്ങൾ കൂടെ വരുമല്ലോ, അപ്പോൾ നമുക്കത് കഴുകാം. കുട്ടികളെപ്പോഴും അവർ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് പറയും വേണ്ട അവിടെ വെച്ചിട്ട് പോയിക്കോ, ഞാൻ കഴുകിക്കോളാം. അല്ലാത്ത സമയത്തൊക്കെ അവർ കഴുകി വെക്കണം, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ആ ഒരു പാത്രം അവർ കഴുകിക്കൊണ്ടൊന്നും സംഭവിക്കില്ല, പക്ഷെ അവരത് ശീലിക്കണമല്ലോ. അപ്പം നമുക്ക് പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye.